തന്നിഷ്ടക്കാരി, കുടുംബത്തോട് ബന്ധം പുലർത്താതെ കൂട്ടുകാർക്കൊപ്പം നടക്കുന്നു എന്നിങ്ങനെ ദിയ കേൾക്കാവുന്നതിന്റെ മാക്സിമം സോഷ്യൽ മീഡിയയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഒരു സമയത്ത് ദിയയുടെ പ്രണയത്തെക്കുറിച്ചും ചർച്ചകൾ നടന്നിരുന്നു. തന്റെ ഒപ്പം കൂടി തന്നെ മാക്സിമം ചൂഷണം ചെയ്തു കടന്നുകളഞ്ഞ സുഹൃത്തുക്കളെക്കുറിച്ച് പലവട്ടം ദിയ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ തന്നെ ചൂഷണം ചെയ്യാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്ന ആളാണ് അശ്വിൻ. ഉറ്റ സുഹൃത്തിനെ തന്റെ ഭർത്താവായി സ്വീകരിക്കുമ്പോഴും സൈബർ അറ്റാക്കാണ് ദിയ നേരിട്ടത്. ഇത്രയും മോഡേൺ ചിന്താഗതിക്കാരിയായിട്ടും നേരത്തെയുള്ള വിവാഹവും പിന്നാലെ ഗർഭം ധരിച്ചതും ഒക്കെയും ചർച്ചയായി മാറി. ഇതിനിടയിലാണ് മറ്റൊരു വസ്തുത കൂടി ശ്രദ്ധിക്കപ്പെട്ടത്. തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരികളെ കണ്ണും പൂട്ടി വിശ്വസിച്ചതിന്റെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പിന് ഇരയാകേണ്ടി വന്നു ദിയ കൃഷ്ണയ്ക്ക്. അകമഴിഞ്ഞ് ആരെയും വിശ്വസിക്കുന്ന ആളാണ് താനെന്ന് പലപ്പോഴായി ദിയ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ദിയയ്ക്ക് ലക്ഷങ്ങൾ നഷ്ടമായതും. ദിവസേന 2 ലക്ഷം രൂപയുടെ കുറവാണ് സ്ഥാപനത്തിൽ സംഭവിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അങ്ങനെയെങ്കിൽ ഓ ബൈ ഓസിയിലൂടെ ഒരു പെണ്ണുണ്ടാക്കുന്ന വരുമാനത്തിന്റെ കണക്ക് നോക്കൂ. അച്ഛൻ കൃഷ്ണകുമാറിന്റെ ലേബലിൽ നിന്നല്ല, സ്വന്തം അധ്വാനം കൊണ്ട് പ്രിയ സുഹൃത്തുകൂടിയായ അശ്വിന്റെ പിന്തുണയോടെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഇത്തരമൊരു വളർച്ച ദിയ സ്വന്തമാക്കിയത്. റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ കാണാം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും യൂട്യൂബർ എന്ന നിലയിലും ദിയ നല്ലൊരു വരുമാനം തന്നെ നേടുന്നുണ്ട്. മലയാളം യൂട്യൂബിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വീഡിയോ പുറത്തുവരുന്നത്. ഗോസിപ്പുകൾ ഇല്ലാതെ, നെഗറ്റീവ് ഷെയ്ഡുകൾ ഇല്ലാതെ ദിയ 10 മില്യൺ അടുത്തുള്ള കാഴ്ചക്കാരെയാണ് ആ ഒറ്റ വീഡിയോയിൽ നിന്ന് നേടിയത്. കാഴ്ചക്കാർ കൂടുന്നത് അനുസരിച്ച് വരുമാനവും കൂടുമെന്നത് വസ്തുതാപരമായ കാര്യമാണ്. അങ്ങനെയെങ്കിൽ ദിയ എന്ന ബോൾഡ് ആൻഡ് ബ്യൂട്ടി ലേഡി സ്വന്തമാക്കുന്നത് ലക്ഷങ്ങൾ വരുമാനമാണ്.